സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് ഭക്തിയുടെയും ശക്തിയുടെയും പ്രതീകമാണ് സാക്ഷാൽ ആഞ്ജനേയ സ്വാമി അല്ലെങ്കിൽ ഹനുമാൻ സ്വാമി. ശിവപുത്രനും ശ്രീരാമസ്വാമി ഭക്തനുമായിട്ടുള്ള ഹനുമാൻ ഭക്തരുടെ ഉള്ളിലെ ഭയത്തെ നീക്കിയിട്ട് അവർക്ക് സന്തോഷവും സമാധാനവും നൽകാൻ ശേഷിയുള്ള ഒരു ദേവനാണ്. തന്റെ സ്വാമിയായ ശ്രീരാമചന്ദ്രനോട് ഭഗവാന് എത്രത്തോളം സ്നേഹമുണ്ടോ, ആത്മാർത്ഥതയുണ്ടോ, അതുപോലെ തന്നെ അത്രയും തന്നെ തന്റെ ഭക്തരോട് ഹനുമാൻ സ്വാമിക്ക് സ്നേഹവാത്സല്യമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹമുള്ള കാവലുള്ള വ്യക്തികളെ ആരെങ്കിലും ദ്രോഹിച്ചു കഴിഞ്ഞാൽ വായുവേഗത്തിൽ ആ ദ്രോഹിക്കുന്നവർക്ക് തിരിച്ചടികൾ ഉണ്ടാകും എന്നുള്ളതാണ്. നിങ്ങൾ ആഞ്ജനേയ സ്വാമിയെ പൂജിക്കുന്നവരായിക്കോട്ടെ പൂജിക്കാത്തവരായിക്കോട്ടെ, നിങ്ങളുടെ മനസ്സിന്റെ വിശാലത കണ്ടറിഞ്ഞുകൊണ്ട് ആഞ്ജനേയ സ്വാമി സദാ അനുഗ്രഹത്തെ പ്രദാനം ചെയ്തുകൊണ്ട് കാവലായി നിൽക്കുമെന്നുള്ളതാണ്. ഹനുമാൻ സ്വാമിയുടെ, ആഞ്ജനേയ സ്വാമിയുടെ സംരക്ഷണം അല്ലെങ്കിൽ കാവൽ അനുഗ്രഹമുള്ള വ്യക്തികളിൽ പൊതുവെ നമുക്ക് ചില ലക്ഷണങ്ങൾ കാണുവാൻ സാധിക്കും. ഈ ലക്ഷണമുള്ളവരെ ദ്രോഹിക്കുകയോ വഞ്ചിക്കുകയോ ചതിക്കുകയോ ചെയ്യുന്നത് ഹനുമാൻ സ്വാമിയുടെ തിരിച്ചടികൾ ആ വ്യക്തിക്ക്, അതായത് വഞ്ചിക്കുന്ന, ദ്രോഹിക്കുന്ന, ഉപദ്രവിക്കുന്ന ആ ഒരു വ്യക്തിക്ക് മേൽ വന്നു ഭവിക്കാൻ കാരണമാകും. അപ്പോ ഹനുമാൻ സ്വാമിയുടെ പ്രീതി കടാക്ഷം ഏറ്റുവാങ്ങുന്ന അവരാരൊക്കെയാണ്, അവരുടെ പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി എത്തുന്നതാണ്. ഒന്നാമതായിട്ട് വിശ്വസ്തതയാണ്. നിങ്ങളെ പൂർണ്ണമായ അളവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയോട് നിങ്ങൾക്ക് അതേ അളവിൽ സ്നേഹവും വിശ്വസ്തതയും നിങ്ങളുടെ മനസ്സിന് തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ അത് ഹനുമാൻ സ്വാമി അല്ലെങ്കിൽ സ്വാമിയുടെ ചൈതന്യം കാവൽ നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്നത് കൊണ്ടാണ്. ഹനുമാൻ സ്വാമിയുടെ ഗുണങ്ങളിൽ പരമപ്രധാനമാർന്ന ഒരു ഗുണമാണിത്. ഹനുമാൻ സ്വാമി തന്റെ പതിയായ ശ്രീരാമചന്ദ്രനോടും അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ള സീതാദേവിയോടും ഹനുമാൻ ഇതേ മനോഭാവമായിരുന്നു. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ശ്രീരാമചന്ദ്രൻ സീതാദേവിയെ തിരയുന്ന സന്ദർഭത്തിൽ അല്ലെങ്കിൽ സീതാന്വേഷണ സമയത്ത് തന്റെ ജീവൻ പോലും പണയം വെച്ച് ആത്മാർത്ഥമായിട്ട് വിശ്വസ്തതയോടുകൂടി ശ്രീരാമചന്ദ്രനോടൊപ്പം നിന്ന ദേവനാണ് ഹനുമാൻ. അപ്പോ വിശ്വസിക്കുന്നവർക്ക് അല്ലെങ്കിൽ വിശ്വാസത്തിന് വളരെയധികം പ്രാധാന്യം നിങ്ങൾ കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായും അത് നിങ്ങളുടെ ഉള്ളിൽ ഭഗവാൻ ആഞ്ജനേയന്റെ ചൈതന്യം നിറഞ്ഞിരിക്കുന്നത് കൊണ്ടാണ്. അത്തരത്തിൽ സത്യസന്ധത വെച്ച് പുലർത്തുന്ന ഒരു വ്യക്തിയെ ദ്രോഹിക്കുകയാണ് ആരെങ്കിലും, അവർക്ക് ഉറപ്പായും ആഞ്ജനേയൻ തിരിച്ചടി കൊടുക്കും എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഗുണമുണ്ട്, നിങ്ങൾക്ക് അത്തരമൊരു ശീലമുണ്ട് എന്ന് നിങ്ങൾക്കുറപ്പുണ്ട് എങ്കിൽ ഉറപ്പായും ആഞ്ജനേയ സ്വാമിയുടെ അനുഗ്രഹം നിങ്ങൾക്കൊപ്പമുണ്ട്. രണ്ടാമതായിട്ട് നിങ്ങൾക്ക് നേതൃത്വ ഗുണം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ഹനുമാൻ സ്വാമിയുടെ, ആഞ്ജനേയ സ്വാമിയുടെ അനുഗ്രഹ ചൈതന്യം ഉണ്ടെന്നുള്ളതാണ്. അല്ലെങ്കിൽ ഭഗവാന്റെ കാവൽ, സംരക്ഷണം അതുണ്ട് എന്നുള്ളതാണ്. ശ്രീരാമചന്ദ്രന് വേണ്ടിയിട്ട് വാനരപ്പടയെ ഒന്നിപ്പിക്കുവാന്, ഒന്നിച്ച് ചേർക്കുവാന്, നയിക്കുവാന് ഹനുമാൻ സ്വാമിക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു കൂട്ടം ആളുകളെ ഒന്നിപ്പിക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ട് എങ്കിൽ, അതായത് ഒരു നേതൃത്വ പാടവം, നേതൃത്വ ഗുണം നിങ്ങൾക്കുണ്ട്, മറ്റുള്ളവരെ ഒരുമിച്ച് ചേർക്കാനുള്ള അല്ലെങ്കിൽ അവരെ നയിക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ട് എങ്കിൽ ഉറപ്പായും ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹവും ചൈതന്യവും സംരക്ഷണവും കാവലും നിങ്ങൾക്കൊപ്പം ഉണ്ട് എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഒരു കൂട്ടം ആളുകൾക്ക് നന്മ ചെയ്യുന്ന ആളുകളെ ദ്രോഹിക്കുന്ന വ്യക്തികൾക്കും ആഞ്ജനേയ സ്വാമിയുടെ കോപവും തിരിച്ചടിയും ലഭിക്കും എന്നുള്ള കാര്യത്തിലും തർക്കമില്ല. മൂന്നാമതായിട്ട് നിങ്ങൾക്ക് വളരെ അളവിലധികം ക്ഷമയുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായും ഹനുമാൻ സ്വാമിയുടെ ചൈതന്യം നിങ്ങളിൽ മറഞ്ഞിരിപ്പുണ്ട്. ഹനുമാൻ സ്വാമിയുടെ ഏറ്റവും വലിയൊരു സവിശേഷതയാണ് ക്ഷമാശീലം എന്ന് പറയുന്നത്. ക്ഷമയോടുകൂടി നമ്മൾ ഏതൊരു കാര്യത്തിലേക്ക് ഇടപെട്ടാലും മാത്രമേ നമുക്ക് ആത്യന്തികമായി അവിടെ വിജയം നേടുവാൻ സാധിക്കുകയുള്ളൂ. ക്ഷമയും സഹിഷ്ണുതയും ഉണ്ടെങ്കിൽ മാത്രമേ കഠിനകരമായ പ്രതിബന്ധങ്ങളിലും നമുക്ക് വിജയിച്ച് മുന്നേറുവാൻ സാധിക്കുകയുള്ളൂ. അത്തരത്തിൽ കഠിന പ്രയത്നം ചെയ്യുന്ന, ക്ഷമയോടുകൂടി പ്രവർത്തിക്കുന്ന വ്യക്തികളെ ഉപദ്രവിക്കുകയോ വേദനിപ്പിക്കുകയോ ചെയ്യുന്നതിലൂടെ ഹനുമാൻ സ്വാമിയുടെ കോപം ആ ഉപദ്രവിക്കുന്ന അല്ലെങ്കിൽ ഉപദ്രവം ഏർപ്പെടുത്തുന്ന വ്യക്തിക്ക് വന്നു ചേരാൻ സാധ്യത കൂടുതലാണ്. ഞാൻ ഈ പറഞ്ഞ മൂന്ന് ഗുണങ്ങളിൽ ഒന്നെങ്കിലും നിങ്ങൾക്കുണ്ട് എങ്കിൽ ഉറപ്പായും അത് നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ആഞ്ജനേയ സ്വാമിയുടെ ആ ഒരു ചൈതന്യത്തിന്റെ ഫലമാണ്. അപ്പൊ ഈ ശീലങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിലും ഹനുമാൻ സ്വാമിയുടെ ആ ഒരു ചൈതന്യം നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്നും, അതായത് ഭഗവാൻ എപ്പോഴും നിങ്ങൾക്ക് കാവലായിട്ടുണ്ട് എന്ന് അത് സ്വയം വിശ്വസിക്കുക. ഇത് നിങ്ങൾക്ക് ആത്മവിശ്വാസവും വലിയൊരു പ്രചോദനവും ലഭിക്കുന്നതിന് കാരണമാകും. മാത്രമല്ല പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ട് പോകുന്നതിനും ഇത് വഴിവെക്കുന്നതാണ്. അപ്പൊ ഈ ഗുണങ്ങളുള്ളവരെ അതുകൊണ്ട് തന്നെ ബഹുമാനിക്കുക, അവരോട് സൗഹൃദം പുലർത്തുക, അവരെ യാതൊരു വിധത്തിലും നിങ്ങൾ ഉപദ്രവിക്കാതിരിക്കുക, അല്ലെങ്കിൽ അവർക്കൊരു ബുദ്ധിമുട്ട് വരുത്താതിരിക്കുക. തീർച്ചയായിട്ടും അത്തരക്കാരോട് കളിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വായുവേഗത്തിൽ തിരിച്ചടി ലഭിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ലാത്തതാണ്. വരുന്നൊരു വീഡിയോയിൽ അടുത്തൊരു അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.